തുടർച്ചയായ മഴയിൽ കോഴിക്കോട് മാവൂർ, ചാത്തമംഗലം തുടങ്ങിയ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മാവൂരിൽ ആറ് വീട്ടുകാരെ മാറ്റി താമസിപ്പിച്ചു. കക്കയം ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ തുറന്നതിനാൽ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി.
ആനക്കാംപൊയിൽ കണ്ടപ്പൻചാൽ ഭാഗത്തെ പുഴയിൽ വെള്ളം ക്രമാതീതമായി ഉയർന്നു. പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ വെള്ളം കയറിയതോടെ അതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. തുടർച്ചയായ മഴയിൽ മാവൂർ, ചാത്തമംഗലം, പെരുവയൽ, പെരുമണ്ണ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. പ്രദേശത്ത് വ്യാപക കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. മാവൂർ കച്ചേരിക്കുന്ന് തെങ്ങിലക്കടവ് ഭാഗത്തെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. മഴ തുടരുന്ന സാഹചര്യത്തിൽ മാവൂർ പഞ്ചായത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക അവധി നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ ആറ് വീട്ടുകാരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. കക്കയം ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതോടെ കുറ്റ്യാടിപ്പുഴയുടെ ഓരത്ത് താമസിക്കുന്നവർക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനം, കോഴിക്കോട്.